ഉം, ഉം,
എല്ലാവർക്കും വേണ്ടത് പൈസയാണ്. പക്ഷെ ഈ പൈസ ഉണ്ടാക്കണം എന്നൊരു ചിന്ത ഇവന്മാർക്കില്ല.
ഉം.
അതാണ് ഇപ്പൊ നടക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളൊരു കറക്റ്റ് ഐഡിയ കാണൂല.
അതുമില്ല, പക്ഷെ പൈസ വേണം അവന്മാർക്ക്.
ഉം. പൈസ വേണം.
പൈസ റൂമിൽ കിടന്ന് റീൽസ് കൊണ്ടിരുന്ന പൈസ ആവും.
ഇല്ല ഇല്ല.
അങ്ങനെ ഒരു ചിന്താഗതി ആയിട്ടാണ് ഇപ്പോഴത്തെ ഒരു സമൂഹം മാറുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു, ചിലവർ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടായിരുന്നു.
വാട്സപ്പ്.
സ്റ്റാറ്റസ് വീട്ടിൽ ഇരുന്നുകൊണ്ട് പൈസ ഉണ്ടാക്കാന്നും പറഞ്ഞു.
ആ ആ, അറിയാം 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 അറിയാം.
അത് മകാ തട്ടിപ്പാണ്.
ഇതുപോലെ പല തട്ടിപ്പുകളും ഉണ്ട്. അതിലൊന്നാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. എത്ര ആണ്, ഒരുപാട് പേര് കിട്ടണ്ടല്ലേ അങ്ങനെ.
പിന്നെ അത് ഒരു ചെയിൻ പോലെയുണ്ട്.
ഉം,
അപ്പൊ ഒരാളെനിക്ക് എനിക്ക് അയച്ചു തന്നിട്ട് നീ സ്റ്റാറ്റസ് ഇട്, എന്നിട്ട് അതെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ച, അങ്ങനെ ഒരുപാട് സംഭവം
ഉം. അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ട്. ഇതുപോലെ പ്രത്യേകിച്ച് പറയാനുള്ള ഇന്നത്തെ കാലത്ത് എന്താ എല്ലാരും ഈ പൈസ ഉണ്ടാക്കണമെന്നുള്ള നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് ഈ ചുമ്മാ ഈ റീൽസ് വരും, റീൽസിലെ ആ ഒരു കിക്കുണ്ടല്ലോ, അതിൽ മാത്രം താങ്ങി താങ്ങിയാണ് പോണത്.
ആ പോണത്
പക്ഷെ അതിന് വേണ്ടിയുള്ള പരിപാടികളിലേക്ക് കറക്റ്റ് എത്തുന്നില്ല എന്നുള്ളതാണ് കാര്യം.
എത്തുന്നില്ല. അത് ഈ സംഭവം റീൽസ് എന്ന് പറഞ്ഞ സാധനം അത് കാണുമ്പോ ആർക്കാണ് ഇത് വരാത്തത്?
ഉം ഉം ഉം
ഓരോ റീൽസിൽ പറഞ്ഞത് നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഓരോ മോട്ടിവേഷൻ ആയിട്ട്
ഉം. മോട്ടിവേഷനാണ്. പിന്നെ തീർന്നില്ല, മറ്റേ അടിപൊളി വാച്ചുകള്, കാറുകള്, മറ്റേ ജേക്കബ് ആൻഡ് കോന്റെ വാച്ചുകള്, ഇതൊക്കെ തന്നെയാണ് ഫുള്ള് കാണുന്നത്.
ആ വാച്ചുകള്.
അതൊക്കെ നമ്മളെ ഈ പറയുന്നേ മോട്ടീവ് ആവുന്നുണ്ട്, ഇല്ലെന്നല്ല.
ശരി, അത് നമുക്കൊരു മോട്ടീവ് ആവുന്നുണ്ട്. പക്ഷെ അത് കണ്ടിട്ട് അത് സ്ക്രോൾ ചെയ്ത് പോയിട്ട് കാര്യമില്ല. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞ കാര്യം ചെയ്യണം.
ഉം ഉം
ഈവൻ ചിലവര് സ്റ്റോറി ഞാൻ കണ്ടിട്ടുണ്ട്, money is money even illegal or legal എന്ന്.
ഉം. അതൊക്കെ ഇത്തിരി കടന്ന കയ്യാണ്, അതൊന്നും ശരിയല്ല.
കടന്ന കയ്യാണ്. നമ്മളിപ്പം ഏതൊരു കാര്യമായിരുന്നാലും ഇല്ലീഗലായിട്ടൊരു കാര്യം ചെയ്ത് അത് പിടിച്ചതാണ്.
തീർന്നു ലൈഫ് അവിടെ അവിടത്തോടെ തീരുമാനമായി കഴിഞ്ഞു.
ലൈഫ് മൊത്തം നിങ്ങൾ എത്രത്തോളം വലിയ പിടിപാടുണ്ടായിരുന്നാലും നമ്മൾ ചിലപ്പോ ഞാൻ ഇപ്പൊ ഒരു ഇല്ലീഗൽ ബിസിനസ് ചെയ്യുകയാണ്, നമ്മൾ അതിന്റെ ചെറിയൊരു കണ്ണിയായിരിക്കും.
ഉം. ആ.
ഈ പിടിക്കുന്ന ഏമാന്മാർക്ക് ആ ചെറിയൊരു കണ്ണിയെ മതി. ഇതിന്റെ വലിയ തിമിംഗലത്ത് തപ്പി അവര് പോകൂല, ഇല്ല പോവും.
അതൊരാവശ്യമില്ല, കിട്ടണവന്മാരെയും കൊണ്ട് അവന്മാരങ്ങ് പോകും.
പിന്നെ നമ്മുടെ ജീവിതമാണ് പോണത്.
അതാണ് പോണത്.
ഒരു പാസ്പോർട്ടിനെ ഒരു വിദേശ യാത്രയ്ക്ക് ഒന്നിനും നമുക്ക് പറ്റൂല, ഉറപ്പായിട്ട് നഷ്ടപ്പെടും.
കരിയർ തന്നെ അവിടെ അവിടെ തീരും.
ഇത് ഇവർക്ക് ഇങ്ങനത്തെ ഈ ഒരു ചിന്താഗതി പറഞ്ഞതും ഞാൻ പറഞ്ഞ റീൽസിലൂടെയാണ്.
റീൽസ് തന്നെയാണ്. റീൽസിൽ പ്രത്യേകിച്ച് നമുക്കറിയില്ല, ഇൻസ്റ്റാഗ്രാമിന്റെ ആൽഗോറിതം എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിയേർഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
പിന്നെ
അത് ഇപ്പൊ മെയിൻ ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിന്റെ കൺട്രോൾ ചെയ്യുന്നവരില് ഒരുപാട് പേര് സൈക്കോളജിസ്റ്റുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ
നമ്മുടെ മൈൻഡിനെ എങ്ങനെയാണ് ഓരോ ഇതൊക്കെ എന്താ പറയുന്നത് അഫക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ മൈൻഡിനെ എങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നൊക്കെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ആൽഗോറിതം തീരുമാനിക്കുന്ന ഇവരെന്നാണ് പറയുന്നത്.
പിടിച്ചു ചേർക്കുക.
നമ്മുടെ ആ ഒരു മൈൻഡിന് ഏതൊക്കെയാണ് മനസ്സിലായി അവരുദ്ദേശിക്കുന്ന ഒരു തീം നമ്മുടെ മനസ്സിലേക്ക് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്.
ആ
അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പൊ അതാണ് ഈ ഇൻസ്റ്റയിൽ കൂടെ നമ്മൾ ഈ മെയിൻ ആയിട്ട് ഇപ്പം പ്രത്യേകിച്ച് 2-3 വർഷം തന്നെ ഈ കാറും ബുഗാട്ടിയും
ആ ബുഗാട്ടി.
വേറെ
ദേശീയ ബുഗാട്ടിയും പിന്നെ മറ്റേ വാച്ചും മറ്റേ എല്ലാം വീട്, ഇതൊക്കെ ഇപ്പോഴാണൊന്ന് കുറച്ച് എന്താ പറയാ ഒരു ട്രെൻഡിങ് ആയി നിൽക്കുന്നത്.
ആ
നിങ്ങൾ ഈ ഒരു ലെവലിൽ എത്തണമെന്ന് പറഞ്ഞേക്കാം. അതിന് പിന്നിലും ഒരു എന്തോ ഒരു നിഗൂഢ ലക്ഷ്യം ഉണ്ടെന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഉണ്ടെന്നാണ്.
പക്ഷെ അതെന്താണെന്നുള്ളത് അറിയണം.
പിന്നെ മെയിനായിട്ട് ഇത്ര റീൽസ് കാണുമ്പോൾ നമുക്കൊരു ഡോപ്പമിൻ റിലീസ് ആവും. അത് കാണുമ്പോൾ നമ്മളാ ഇപ്പൊ ഒരു കാറ് പോകുന്ന റീൽസ് ആണെങ്കിൽ ആ ഒരു കാർ ഓട്ടിക്കുന്നത് നമ്മളാണോ ഒരു ചിന്താഗതി നമുക്ക് വരും.
ഉം. നമുക്ക് തോന്നും
പിന്നെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു.
നമ്മളത് ഒരു സക്സസ്ഫുൾ ഓൾറെഡി ആയി എന്നുള്ള ഇതാണ് പറയുന്നത്. നമ്മളൊരു പ്രവൃത്തി ചെയ്യണതിന് മുന്നേ നമ്മുടെ ആ ഒരു ലക്ഷ്യം എന്താണെന്നുള്ളത് മറ്റൊരാളുടെ അടുത്ത് പറയല്ലെന്നാണ് പറയുന്നത്.
ആ
കാരണം അങ്ങനെ പറഞ്ഞാൽ അതും ഒരു കിക്കാണ് മനസ്സിന്. നമ്മളത് ഓൾറെഡി നമ്മൾ ഒരാളോടങ്ങ് പറയാം, നമ്മൾ ലക്ഷ്യം ഇതാണ്, നമ്മൾ ഇത് നേടിയെടുക്കാനാണ് ഇത് ചെയ്യുന്നത്.
ഉറപ്പായിട്ടും
അങ്ങനെ പറയുമ്പോഴേ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക ഡോപമൈൻ റഷാണ്.
ഇതാ സത്യം പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൂടെന്നാ.
പറഞ്ഞുകൂടെന്നാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആ ഒരു സെയിം സംഗതി തന്നെയാണ് ഇതിലും വരുന്നത്. എന്ന് വെച്ചാൽ എക്സാക്ട്ലി സെയിം അല്ലെങ്കിൽ പോലും ഇത് നമ്മളൊരു റീൽസ് കാണുമ്പോൾ അതിലുണ്ടാവുന്ന ആ ഒരു സംഗതി നമ്മൾ എന്താ പറയാ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നും.
ഉറപ്പായിട്ടും.
അതാണ് എൻ്റെ ഒരു ആൽഗോറിതം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാം ആൽഗോറിതം, പ്രത്യേകിച്ച് rich ആവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്.
rich നോർമലി ഒന്നും കൂടെ വന്ന് പൈസ ഇല്ലാതിരിക്കുന്ന ഒരുത്തനാണെങ്കിൽ ആ ഒരു റീലും കൂടെ കാണുമ്പോ അവൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന് ചിന്ത വരും.
ഉം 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 ഉം.
പിന്നെ അടുത്തൊരു ഇല്ലീഗലായിട്ടുള്ള പരിപാടിയുടെ ഒരു റീൽസ് കണ്ടാ പിന്നെ അതിനെ പറ്റിയാവും അവന്റെ ചിന്ത.
അതിനെ പറ്റി അതിപ്പോ കുറെ ഫേമസ് ആയിട്ടുള്ള സീരിയൽസും ഉണ്ടല്ലോ ഇപ്പൊ കുറെ ഇല്ലീഗൽ ആയിട്ടുള്ള രീതിയിൽ പൈസ ഉണ്ടാക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്ന അതും.
ആ
ഈ സീരീസുകളൊക്കെ ഓക്കെ, അത് ഏത് രീതിയിൽ വേണം അത് ഇടാം. പക്ഷെ ഇതൊക്കെ തന്നെ ആയിരിക്കും കൂടുതലും ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടന്ന് കറങ്ങുന്നത്.
ഉറപ്പായി. അതിന്റെ ഓരോ ഭാഗങ്ങൾ കട്ട്.
മനസ്സിലായില്ലേ? അതിന്റെ ഓരോ ഭാഗങ്ങൾ അവര് ഭയങ്കര വലിയ ഹീറോസ് ആവും.
ഓ
ഈ തരികിട പണിയിൽ നിന്ന് പൈസ ഒപ്പിക്കുന്നവര് ഭയങ്കര ഹീറോസ് ആവും. അപ്പൊ അത് കണ്ട് കുറെ പേർക്കൊരു മോട്ടിവേഷൻ ആവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാന്നുള്ളതാണ്.
ഉറപ്പായിട്ടും. ഈ മറ്റേ ആ ഒരു സിനിമയുടെ പേര് മറ്റേ എനിക്ക് ഓർമ്മ കിട്ടണില്ല.
സിനിമ എനിക്ക് ഊഹിച്ച ആളെ മനസ്സിലായിരുന്നു, ഒരു മൊട്ടയാണോ?
ആ മൊത്ത let ഹിം കുക്ക് എന്നും പറഞ്ഞ
ആ, അല്ല, അറിയാം അറിയാം അറിയാം. ഗോഡ് ഡാം റൈറ്റ് എന്നൊക്കെ പറയുന്നത്.
ആ ഒരു ഡ്രഗ്സ് ഉണ്ടാക്കുന്നത് അത് കണ്ട് രക്ഷപ്പെടണം.
ഉം ഉം ഉം.
അതിന്റെ ഒരുപാട് റീൽസ് ഉണ്ട്.
ഒരുപാട് റീൽസ് ഉണ്ട്. ആളെയൊക്കെ ഭയങ്കര നല്ല രീതിയിൽ ഇങ്ങനെ പോർട്രേ, എന്തൊക്കെ പറഞ്ഞാലും ഡ്രഗ് ഡീലിംഗ് അല്ലേ?
ആ ഓ ശരിയാണ്.
അത് എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്. ആളാ സീരീസിൽ ഭയങ്കര ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ലാസ്റ്റ് സ്റ്റേജ് ക്യാൻസറിൽ എന്തോ ആയിരുന്നു, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല ഡോക്ടർ പറഞ്ഞു.
ആ
അപ്പം പിന്നെ ഇനി ഒന്നും നോക്കാനില്ല, രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങാന്നുള്ള രീതിയിലാണ് ആൾ ഇറങ്ങുന്നത്.
ആ, ഇറങ്ങിയാണ്.
അത് ശരിയാണ്, ആളുടെ ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി പാവം തോന്നും. പക്ഷെ എന്നാൽ പോലും at the end of the day ആൾ ചെയ്യുന്ന ഡ്രഗ് ഡീലിംഗ് ആണ് ആ സീരീസിൽ. അതൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് ഇൻസ്റ്റ കിടന്ന് കറങ്ങുകയാണ്.
അത് സീരിയസ് സീരിയസ് ആയിട്ട് അവരങ്ങ് എടുത്ത് കളയും.
കളയും.
ഇത് കാണുന്നവർ ഇത് ഒറിജിനൽ ആണ്, ഇത് സംഭവിച്ചാൽ നമുക്കും ഇങ്ങനെ ആകാം എന്നൊരു ചിന്താഗതി.
ഒറിജിനൽ അല്ല. ആ, അങ്ങനെ ഒരു ഇത് വരും. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഏതൊക്കെയോ ഉണ്ടായിരുന്നല്ലോ ഇപ്പം. ഏതൊരു വക്കീലിന്റെ സിനിമ ഉണ്ടായിരുന്നല്ലോ, എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല.
അതിലുമൊക്കെ ഇങ്ങനെയായിരുന്നു, മറ്റേ കുറെ തരികിട പണിയിലെന്ന് പൈസ ഒപ്പിക്കുക, അത് ഉയർച്ചകളിൽ എത്തുക എന്നുള്ളൊരു പരിപാടി തന്നെ. അതിന്റെ പേര് ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാ. ഒരു വക്കീലായിട്ട് ഒരാൾ വരുന്ന ഒരു
വിനീത് ശ്രീനിവാസന്റെ ആണ്.
വിനീത് ശ്രീനിവാസന്റെ ആണ്.
ആ, മനസ്സിലായി മനസ്സിലായി.
പേര് ഓർമ്മയില്ലെന്നേ ഉള്ളൂ. പക്ഷെ അതിലും ഇത് തന്നെ ലാസ്റ്റ് പ്രത്യേകിച്ച് അവന്റെ വൈഫ് പറയുന്ന ഡയലോഗ് ഉണ്ട്. അല്ല, വൈഫിന്റെ അടുത്ത് വേറൊരാൾ പറയും, എനിക്ക് കർമ്മയിൽ വിശ്വാസം ഉണ്ടെന്ന് പറയും.
ആ, വിശ്വാസമുണ്ട്.
അപ്പൊ അവള് തിരിച്ചു പറയുന്ന മറുപടി കുറച്ചെങ്കിലും ഓർമ്മയുണ്ട്, ഭയങ്കര ഇതാണ്.
ആ, ഇങ്ങനെ
എന്തോന്ന് കർമ്മയിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്ന
ഇങ്ങനെ ഇരിക്കേ ഉള്ളൂ.
ഈ പറയാ അത് തന്നെ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ പേർക്ക് ഒരു മോട്ടിവേഷൻ അതും ആവണ സിനിമയാണ്. ഇപ്പൊ സിനിമ സിനിമയുടെ രീതിയിൽ തന്നെ എടുക്കണം, ഇല്ലെന്നല്ല.
എടുക്കണം.
പക്ഷെ ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഇൻസ്റ്റയുടെ ഒരു ആൽഗോറിതമായിട്ടാണ് നമ്മൾ അതൊന്ന് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്.
ഉറപ്പ്.
ഇതുപോലത്തെ കണ്ടന്റുകൾ ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടേയിരിക്കും.
ഓ, പിന്നെ നമ്മൾ ലൈക്ക് അടിച്ചു തോറും അത് നമ്മൾ റെക്കമെൻഡേഷൻ വരും.
ആ ഈ ഒറ്റ ക്ലിപ്പുകളായിരിക്കും പോണത്.
ഓ, കാണൂല.
ആ സിനിമയുടെ ഫുൾ കണ്ടന്റ് കാണൂല, ആ ഒറ്റ ക്ലിപ്പുകളാണ് കിടന്ന് പോണത്. അതാണ് അതിന്റെ ഒരു സംഗതി എന്ന് പറയുന്നത്.
പിന്നെ അത് മാത്രല്ല, ഈവൻ ഈ rich ആവണമെന്ന് പറഞ്ഞിരിക്കണവന്മാർക്ക് എഫർട്ട് ഇടാൻ പറ്റൂല.
ഉം.
എഫേർട്ട് ഇടാൻ ഒരിക്കലും പറ്റില്ല. ഈവൻ എന്റെ അടുത്ത് തന്നെ, നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് ഈ സമയം നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ചാനൽ റൺ ആവുന്നത്, നമ്മൾ ഈ ഒരു കണ്ടന്റ് ക്രിയേഷൻ എങ്ങനെ റൺ ആക്കുന്നത് ഒരുപാട് പേര് ചോദിക്കാം. നമുക്ക് കിട്ടുന്ന സമയമാണ് നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ ചെയ്യുന്നത്.
ഉം. നമുക്ക് എപ്പോഴും സമയമൊന്നും കിട്ടുന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ
കിട്ടണമെന്നില്ല. നമ്മൾ നമ്മളെ കാര്യം എല്ലാം ചെയ്തിട്ട് ഒരു പ്രയോറിറ്റി വെച്ചാണ് നമ്മൾ ഇത് കൊണ്ടുപോകുന്നത്, നമ്മളെ ഒരു ഡ്രീം ആയിട്ട്.
എക്സാക്ട്ലി.
അപ്പൊ അതേപോലെ ചെയ്താൽ എന്ന് പറയും, ഓക്കെ അടിച്ചു പോകും. പിന്നെ അവന്മാരെ കാണൂല, അവന്മാരെ നോക്കി പോകും.
കാണൂല. ശരിയാ, നമ്മള് നമുക്ക് കിട്ടുന്ന ഒരു സമയം, ഒരു ചുരുക്കം സമയം, ഒരു 2 മണിക്കൂറാണെങ്കിൽ പോലും ആ ഒരു 2 മണിക്കൂറിലെന്നാ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സെറ്റ് എടുക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് കാര്യം.
ഇപ്പൊ ഏതൊരു കാര്യത്തിലായിരുന്നാലും അതിന് എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ട് ഇടാൻ നമ്മൾ എത്ര നമ്മളിപ്പം ഏത് വലിയ വർക്കിലായിരുന്നാലും വർക്ക് കഴിഞ്ഞിട്ട് നമ്മളൊരു പാഷന് നമ്മളൊരു സമയം മാറ്റി വെച്ചാൽ ഉറപ്പായിട്ട് നമ്മൾ രക്ഷപ്പെടും.
എഫേർട്ട് ഉണ്ട്. ഉം ഉം.
നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ എഫേർട്ട് ഇട്ടിട്ട്, നമ്മളിപ്പോ ഞാൻ ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്കിന് പോയിട്ട് വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങാതെ, അയ്യോ നമ്മൾ ആ ഒരു പരിപാടി ചെയ്തില്ല, എഡിറ്റിംഗ് കിടക്കണം, ആ ഒരു എഡിറ്റിംഗ് കൂടെ ചെയ്തിട്ട് അതങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഫ്രീ ആണ്.
ഫ്രീയാണ്.
കുറച്ചങ്ങ് കിടന്ന് ഉറങ്ങി റെസ്റ്റ് എടുക്കുക, എന്തോണം ചെയ്യുക, നമ്മുടെ കാര്യം അവിടെ കഴിഞ്ഞു.
ഉം.
അതാണ് പറയുന്നത്. നമ്മളൊരു പാഷൻ, നമ്മളൊരു എഫേർട്ട് ഇട്ടാൽ ഉറപ്പായിട്ട് നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും.
ജയിക്കുകയാണ് ചെയ്യും. നമ്മളൊരു പ്രത്യേകിച്ച് നമ്മളങ്ങ് എഫേർട്ട് എടുക്കുക. ആ ഒരു നമ്മള് നമ്മുടെ ടാർഗറ്റിന് വേണ്ടി നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലേക്ക് എഫേർട്ട് ഇടുക.
അപ്പോ
ബാക്കി നമുക്ക് ദൈവത്തിന്റെ കയ്യിലെന്ന് പറയുന്ന പോലെയാണ്.
എന്ന് പറയാൻ പറ്റും. പിന്നെ നമ്മൾ വിട്ടുകൊടുക്കാതെ വീണ്ടും പോരാടുക എന്ന് വേണമെങ്കിൽ പറയാം.
വിട്ടുകൊടുക്കാതെ പിന്നെയും പോകാം.
നമ്മൾ തന്നെ ഈ ഒരു കണ്ടന്റ് ക്രിയേഷനിൽ വന്നത് വലിയ വലിയ ഫോൺ കൊണ്ടാണ്, വലിയ ക്യാമറ കൊണ്ടാണ്, വലിയ സെറ്റപ്പ് കൊണ്ടാണ്, ഒന്നുമല്ല.
അല്ല അല്ല അല്ല. അല്ല അല്ല, ഒന്നുമല്ല.
നമ്മൾ ഇരുന്ന ആ ഒരു രണ്ട് ഡിവൈസ്, രണ്ട് റിയൽമിയുടെ ഏകദേശം 7 വർഷം പഴക്കമുള്ള ഡിവൈസിലാണ് നമ്മൾ തുടങ്ങിയത്.
ഡിവൈസുകളാണ് തുടങ്ങിയത്. അവിടെ നിന്ന് കുറച്ചുകൂടി ഇപ്പൊ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
പിന്നെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആ ഒരു എഫേർട്ട് എടുത്താലാണ്, ഈവൻ വിധി വഴിയായിരുന്നാലും ദൈവത്തിന്റെ വഴിയായിരുന്നാലും നമുക്ക് കിട്ടാനുള്ള നമുക്ക് കിട്ടും,
അപ്പൊ അങ്ങനെ വരാനുള്ള എല്ലാം വരും.
വരും.
ആ ഒരു വിശ്വാസം വെക്കുക.
അതിന് വിശ്വാസം വെക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് ഉണ്ടാകും ഏതൊരു കാര്യം എടുത്താലും.
ഉം ഉം ഉം.
ഇപ്പോഴത്തെ അയ്യന്മാര് ഓ അങ്ങനെയാണല്ലേ, ഓക്കെ നാളെ തൊട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവന്മാരായിരുന്നു നോക്കിപ്പോയി മറക്കും.
നാളെ ആകുമ്പോ അതെല്ലാം മറക്കും.
സീരിയസ്ലി ഇപ്പം രക്ഷപ്പെടണമെന്നാണ്, ഇന്നാണ് രക്ഷപ്പെടണം, നമുക്ക് നാളെ തൊട്ട് വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്ത് പറഞ്ഞ് പോകാൻ പിന്നെ നോക്കുമ്പോ IPL കണ്ടിരിക്കുന്നതാണ്. അത്
മനസ്സിലായോ? അത് അങ്ങനെയാണ്. നമ്മള് എന്താ പറയാ, ചെയ്യാനുള്ള ചെയ്യ. നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിനെ പിന്നാലെ ഒന്ന് എഫേർട്ടെങ്കിലും ഇടുക.
ജസ്റ്റ് ഒരു എഫേർട്ട് ഇടുക,
നമുക്കറിയാം നമ്മുടെ പാഷന് പിന്നാലെ പോവാന്ന് പറഞ്ഞ ഇന്നത്തെ കാലത്ത് ഭയങ്കര പാടാണ്.
നടക്കാത്ത കാര്യമായിരിക്കും ഉറപ്പായിട്ട്. നമ്മൾ റെസ്പോൺസിബിലിറ്റി ഫസ്റ്റ് ആണ് നമ്മൾ നോക്കുക.
എന്താ പറയാ വരുന്നത്. അതിനുശേഷം നമ്മൾ ഈ പാഷൻ ഇവിടെ വിലയുള്ളൂ.
ഓ
ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയില്.
ഈ ഒരു സൊസൈറ്റി വിത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിൽ പറയാൻ വേണ്ട.
അത് ആ അതുകൊണ്ടാണ് പറയുന്നത്, പറ്റണ പോലെ ആ ഒരു എന്താ പറയാ, ആ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ പോലും, ആ റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ പോലും അതിന്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ്, എന്തായാലും ഒരു ഗ്യാപ്പുകൾ കിട്ടൂല. ആ ഗ്യാപ്പുകൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം.
ഈവൻ എന്റെ കോളേജിലുള്ള പയ്യന്മാരായിരുന്നാലും അവന്മാർക്ക് ഡിഗ്രി എന്ന് പറയുന്ന സാധനം വേണ്ടെന്നല്ല, അവന്മാർക്ക് ആ ഒരു എഴുതിയിട്ട് കിട്ടുന്നില്ല ഇപ്പൊ എക്സാം ഒന്നും. പക്ഷെ അവന്മാർ സ്റ്റിൽ ഇപ്പോഴും അവന്മാർ ബിസിനസ് റൺ ചെയ്യാനാണ് നോക്കുന്നത്.
ബിസിനസ് തന്നെ.
എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന തന്നെ വാപ്പാരെ ബിസിനസ് നോക്കി നടത്തുന്നവന്മാരുണ്ട്, ജിം ട്രെയിനേഴ്സ് ഉണ്ട്, ജിം വർക്കേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉം
അവന്മാര് ഈ ഒരു പഠിത്തം കഴിഞ്ഞിട്ട് ആ ഒരു ബിസിനസ് മേഖലയാണ് ഫസ്റ്റ് അവന്മാർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതിന്റെ വിജയം അവന്മാർക്ക് ഇപ്പോഴും കാണുന്നുണ്ട്. അവന്മാര് നല്ലൊരു മൈൻഡ് സെറ്റ് ഉള്ളവന്മാരാണ് എന്റെ കൂടെ ഉള്ളത്, എന്റെ ക്ലാസ്സിലുള്ള അവന്മാർക്ക്.
ഉം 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 ഉം.
അതില് 100-ലൊരു 5-ഓ 10% മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്തത്. ബാക്കി എല്ലാവരും പെർഫെക്റ്റ് എയിമുണ്ട്, ലൈഫിൽ രക്ഷപ്പെടണം എന്നൊരു ചിന്താഗതിയുള്ള പയ്യന്മാരാണ് ക്ലാസ്സിലുള്ളത്.
ഉണ്ട്.
അപ്പൊ അവന്മാരിങ്ങനെയാണ് ചെയ്യുന്നത്. അവന്മാര് ഡിഗ്രി കിട്ടിയില്ലെങ്കിൽ വേണ്ട, വേറെ പരിപാടി നോക്കും, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് അവന്മാർക്ക്.
വേറെ പരിപാടികൾ.
അതൊക്കെയാണ് ഒരു
അത് നല്ല ഒരു പ്ലാൻ ബി എപ്പോഴും നല്ല.
പ്ലാൻ ബി ആണ്. rich മൈൻഡ് സെറ്റ് അവന്മാർക്ക് ഉണ്ട്.
ഉം,
എന്ന് വെച്ചാല് വലിയ രീതിയിൽ അവന്മാർ പൈസ അടിച്ച് ദൂർത്തടിക്കുകയല്ല ചെയ്യുന്നത്.
ഉം,
അവന്മാർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നൈസായിട്ട് ഘട്ടം ഘട്ടങ്ങളായിട്ട് ചെയ്തു വരും.
നൈസാണ്. എന്തായാലും കൊള്ളാം പരിപാടി.
സോ എന്തായിരുന്നാലും നിങ്ങൾക്ക് രക്ഷപ്പെടണം അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണം എന്നാൽ നിങ്ങളെ ഇറങ്ങി തിരിച്ചാലേ പറ്റുള്ളൂ.
ഉം, ഉം,
അത് ഇപ്പൊ പൈസ ഉണ്ടാക്കാന്ന് വെച്ചാൽ പല രീതിയിലുണ്ട്. ഇപ്പം ട്രേഡിംഗ് ആയിരുന്നാലും ഏതൊരു കാര്യമായിരുന്നാലും പഠിച്ചിട്ട് ചെയ്യുക.
ഉം,
പഠിച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ ഫെയിൽ ആവാനുള്ള ചാൻസ് എങ്ങനെ പോയാലും 50% കുറവായിരിക്കും. കാരണം ഈ ട്രേഡിങ് അതുപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫോറക്സ് എന്ന് പറയുന്ന സാധനം നമ്മൾ ആ ഒരു ഗ്രാഫ് റെപ്രസെന്റ് ചെയ്ത് അനലൈസ് ചെയ്തിട്ട് പഠിച്ചിറങ്ങിയാൽ സുഖമായിട്ട് അതുവഴി നല്ലൊരു ഇൻകം ഉണ്ടാക്കാനായിട്ട്.
ഉം.
പിന്നെ അത് എടുക്കാൻ വേണ്ടി നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ല, ഫസ്റ്റ് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ തിരഞ്ഞെടുക്കണം.
നല്ല പഠിക്കണം അല്ലേ? നല്ല തിരഞ്ഞെടുക്കണം.
അതാണ് ടാസ്ക്. അത് നിങ്ങൾ നല്ല നൈസായിട്ട് റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അതാണ് താല്പര്യം അങ്ങനെ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് അല്ലെങ്കിൽ വേറെ വല്ല കണ്ടന്റ് ക്രിയേഷൻ അങ്ങനെ വല്ലതും ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ നോക്കുക. ചുമ്മാ ഈ റീൽസ് കണ്ടിട്ട് ഇല്ലീഗലാണോ ലീഗലാണോ മണി is മണി എന്ന് പറഞ്ഞ് ചാടിയാൽ പിട്ടി വീണ മക്കളെ പെട്ട്.
ഉം, ഉം, ഉം.
ആവശ്യമില്ലാത്ത പരിപാടികൾക്ക് ഇറങ്ങി തിരിക്കരുത്.
ഇറങ്ങി തിരിച്ച ജീവിതം പോയി. സോ എന്തായിരുന്നാലും നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് നമ്മുടെ ഒരു വിചാരം. മനസ്സിലായി കാണും, കാണേണ്ടതാണ്.
മനസ്സിലാവേണ്ടതാണ്.
സോ അടുത്ത വീഡിയോ കാണുന്നു.
നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ട് പോകുന്നത്? കട്ടായില്ല.